Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മൾ വലിയ വലിയ കമ്മലൊക്കെ ഇടുന്ന സമയത്ത് നമ്മുടെ ചെവിയുടെ ഹോളൊക്കെ ഇങ്ങനെ നന്നായിട്ട് വലുതായിട്ടുണ്ടാവും. അപ്പോൾ അത് സ്റ്റിച്ച് ഇട്ടാൽ മാത്രമേ കറക്റ്റ് ആവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും പേടിക്കുന്നുണ്ടാവും. അപ്പോൾ അതിനായിട്ട് സ്റ്റിച്ചോ ഒട്ടിക്കലോ ഒന്നും ഇല്ലാതെ തന്നെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഒരു സാധനം കൊണ്ട് തന്നെ ചെവിയുടെ ഹോള് ചെറുതാക്കി വരാനും അതേപോലെ തന്നെ നമ്മുടെ ഡ്രസ്സിന് ഇണങ്ങിയ അതേപോലെ തന്നെ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട കമ്മലുകൾ എത്ര തൂക്കമുള്ളതാണെങ്കിൽ പോലും ഇടാനൊക്കെ പറ്റും. അപ്പോൾ അതെങ്ങനെ ചെയ്യും നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ഒരു സർജിക്കൽ ടേപ്പാണ്. ഈ സർജിക്കൽ ടേപ്പ് എന്ന് പറയുമ്പോൾ പേടിക്കൊന്നും വേണ്ട, നമുക്ക് നമ്മുടെ എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും ഇത് കിട്ടും. 50 രൂപയ്ക്ക് താഴെയുള്ളൂ. പിന്നെ നമ്മൾ മുറിയൊക്കെ ആവണ സമയത്ത് തുണിയൊക്കെ വെച്ച് കെട്ടുമ്പോൾ ഒട്ടിക്കില്ലേ, ആ സാധനം തന്നെയാണ് ഈ സർജിക്കൽ ടേപ്പ്. അതിന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേപോലെ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ ചെവിയുടെ ഹോളിൻ്റെ ബാക്ക് സൈഡിൽ ഒട്ടിച്ചു കൊടുക്കാനാണ്. അത്രയും ചെറുത് മതി. നമുക്ക് എത്രയും ഹോളാണോ അവിടെ വരുന്നത്, നീളത്തിൽ വന്നിട്ടുണ്ടാവുമല്ലോ, ആ നീളത്തിനനുസരിച്ചിട്ടുള്ള പീസ് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ അത് ഒന്ന് പിടിച്ചെടുത്ത ശേഷം ബാക്ക് സൈഡിൽ ഒട്ടിച്ചു കൊടുക്കുക. ബാക്ക് സൈഡിൽ ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്കിതിന്ന് വായു സഞ്ചാരമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനാണ് ഈ സർജിക്കൽ ടേപ്പ് നമ്മളതിനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ നമുക്കതിൻ്റെ മാറ്റം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്നാൽ പോലും കുറച്ച് കൂടുതൽ ദിവസങ്ങളോളം അതേപോലെ തന്നെ വെക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും. പിന്നെ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഇത്രയും ഹോള് മതി എന്ന് തോന്നുന്ന സമയത്ത് നമുക്കത് നിർത്താവുന്നതാണ്. പിന്നെ അത് രാത്രി തേച്ച് കിടക്കുകയാണ് നല്ലത്. പിന്നെ രാത്രി മാത്രം വേണമെന്നില്ല കേട്ടോ, നമുക്ക് പകൽ തേച്ചാലും അതിൻ്റെ അത്രയും റിസൾട്ട് കിട്ടുന്നേ ഉള്ളൂ. നമുക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ അതിൽ തേച്ച് കൊടുക്കേണ്ട എന്താണെങ്കിൽ നമ്മൾ സാധാരണ ഡെയിലി പല്ല് തേക്കാൻ യൂസ് ചെയ്യുന്ന കോൾഗേറ്റിൽ നിന്ന് കുറച്ചെടുത്തതിന് ശേഷം എത്ര നീളത്തിലാണോ ഹോള് ആ ഹോളിൽ അത് പേസ്റ്റ് തേച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത് വഴി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ആ ഹോൾ അടഞ്ഞ് നമുക്ക് ആവശ്യാനുസരണം ഹോളായിട്ട് മാറുകയും അതേപോലെ തന്നെ എത്ര തൂങ്ങലുള്ള കമ്മലിടുകയും ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ, നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടും. പിന്നെ ഇതേപോലെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നല്ല വെയിറ്റുള്ള കമ്മലുകളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റിസൾട്ട് കിട്ടിയത് അപ്പം തന്നെ ഇല്ലാണ്ടായി പോവും. അപ്പം അങ്ങനെ നമുക്ക് കമ്മലുകൾ ഇടണം തോന്നുകയാണെങ്കിൽ ഇതേപോലെ സർജിക്കൽ ടേപ്പ് ചെറുതായിട്ടൊരു പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാക്ക് സൈഡിൽ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ തന്നെ കമ്മലിട്ട് കൊടുക്കുക. ആ കമ്മലിട്ട് കൊടുക്കുന്ന സമയത്ത് ഈ സർജിക്കൽ ടേപ്പിൻ്റെ ഉള്ളിൽ കൂടെ തുളച്ച് കയറിയതിന് ശേഷം മാത്രം നമ്മൾ കമ്മലിടുകയാണെങ്കിൽ ആ ഹോളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിപ്പോവാതെ ഇരിക്കാനായിട്ട് അങ്ങനെ തന്നെ നിന്നോളും. അപ്പം നമ്മൾക്ക് എത്ര വെയിറ്റുള്ള കമ്മലിടുകയാണെങ്കിലും താഴെ വശത്തേക്ക് വരില്ല. അപ്പോൾ ഇതേപോലെ ഹോളുണ്ടെങ്കിൽ പോലും, നീളത്തിലുള്ള ഹോളുണ്ടെങ്കിൽ പോലും നമ്മൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ അത് അവിടെ തന്നെ നിന്നോളും. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് Jilz World എന്ന ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ നല്ല വലിപ്പമുള്ള ഹോളാണെങ്കിൽ നമ്മൾ സർജറി ഒന്നും ചെയ്യാതെ തന്നെ കുറച്ച് കൂടുതൽ ദിവസങ്ങളോളം ഇതേപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് തന്നെ റെഡിയായി കിട്ടും. ഞാൻ രണ്ടാഴ്ച യൂസ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, അതേപോലെ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.